ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ അംഗൻവാടിയിൽ ഈ മാസത്തെ തീം, ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ മാസത്തെ തീം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഈ മാസത്തെ തീം പൂക്കളും പൂന്തോട്ടവുമാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കി ഇന്ന് കുഞ്ഞുങ്ങൾക്കെടുക്കുന്ന തീം ക്ലാസ്സാണ് നമ്മുടെ വീഡിയോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലാഹിസ് പ്രസന്റ് പറയാനേ. ലാഹിസ്, ലാഹിസ് ഇഷാൻ എഴുന്നേറ്റ് എന്ന് പറ മക്കളെ, എഴുന്നേറ്റ്. അയാൻ ഹൈസം, അയാൻ ഹൈസം പ്രസന്റ് പറ. ഇങ്ങനെ പ്രസന്റ് ടീച്ചർ പറ. റഷ, റഷ ഫാത്തിമ, സയാൻ പ്രസന്റ് ടീച്ചർ പറ. റഷ അവിടെ ഇരുമോളെ, റഷ അവിടെ ഇരുന്നേ, റഷ കുട്ടി അവിടെ ഇരുന്നേ. ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കരുത് കേട്ടോ. എണീക്കുവോ? മുഹമ്മദ് നസ്മൽ ഇല്ലയാ? ആ മോന്റെ പേര് മുഹമ്മദ് നസ്മൽ എന്നാ കേട്ടോ എല്ലാരും. മോന്റെ പേരെന്താണെന്നറിയാമോ? എല്ലാരും പഠിച്ചോ? Muhammad Nasmal. Muhammad Nasmal present teacher പറഞ്ഞേ, ഇങ്ങനെ കാണിച്ചേ പ്രസന്റ് ടീച്ചർ. ആ മിടുക്കൻ. എല്ലാരും ഒരു കയ്യടി കൊടുത്തേ മുഹമ്മദ് നസ്മലിനെ. നസ്മലിന് ഒരു കയ്യടി കൊടുത്തേ. ആ നസ്മൽ വന്നേന്റെ അന്ന് തന്നെ പ്രസന്റ് ഒക്കെ പറഞ്ഞത് കണ്ട. മിടുക്കൻ മോനാട്ടാ. മോന് ഇഷ്ടപ്പെട്ടോ ഈ സ്കൂള്? സ്കൂൾ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ആ നല്ല സ്കൂളാ ഇല്ലയോ? നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞ് ആണോ? ഓണമൊക്കെ എല്ലാരും ആഘോഷിച്ചായിരുന്നാ? ഓണം ആഘോഷിച്ചോ? നമ്മളിവിടെ ഓണസദ്യയൊക്കെ നടത്തിയില്ലയോ? ആ ടീച്ചർ ചോദിക്കാം പറഞ്ഞാൽ. ഇരുന്നാ അവിടെ കസേരയിൽ ഇരി മക്കള്. ഓണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓണത്തിന് അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഇല്ലയോ? നമ്മളിവിടെ പൂവൊക്കെ വെച്ച് പൂക്കളമൊക്കെ ഇട്ടില്ലയോ? അന്നേരം ഈ പൂവൊക്കെ എവിടുന്നാ കിട്ടുന്നേ? കഴിക്കോട്ടുന്നാന്നോ? എല്ലാരും വീടുകളിൽ പൂക്കളില്ലയോ? നമ്മള് ബട്ടർഫ്ലൈ ഒക്കെ വന്നിങ്ങനെ പറന്നിരിക്കുന്ന കണ്ടിട്ടില്ലേ? ബട്ടർഫ്ലൈ ഒക്കെ വന്ന് ഉണ്ടോ? പൂവുണ്ടോ?
എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
മഞ്ഞ ബട്ടർഫ്ലൈ വന്നോ? ആ, അന്നേരം നമ്മളെ വീട്ടിൽ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാലേ എന്തോ വരും? ചെടിക്കകത്തുനിന്ന് പൂവിനകത്ത് പൂ പിടിക്കും ചെടിയിൽ. എന്നിട്ട് ആ പൂവിനകത്തുനിന്ന് തേൻ കുടിക്കാൻ വേണ്ടി എന്തോ വരും?
എന്നിട്ട് ഞാൻ
ബട്ടർഫ്ലൈ വരും. ആണാ? ബട്ടർഫ്ലൈ വരത്തില്ലയോ? നേരെ മക്കള്, നേരെ.
ഉപ്പാടെ കൂടെ കളിക്കാൻ പോയപ്പോ ഒരു തേനീച്ചയുടെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഉണ്ട കുടിക്കുന്ന സാധനമുണ്ട്.
ആ,
അയ്യോ.
നമ്മളിന്ന് പൂവും പൂക്കളും പൂന്തോട്ടത്തെ പറ്റിയാണ് പഠിക്കുന്നത്. ആണോ?
ആ.
പൂക്കളും പൂന്തോട്ടവും എന്ന് പറഞ്ഞ പൂക്കൾ എല്ലാവർക്കും അറിയാല്ലേ? ഏതൊക്കെ തരം പൂക്കളുണ്ട് നിങ്ങളുടെയൊക്കെ വീടുകളില്? മക്കളെ, നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഏതൊക്കെ പൂക്കളുണ്ട്? പറഞ്ഞേ. ചെടിയുണ്ടോ എല്ലാവരുടെയും വീട്ടിൽ? ചെടിയുണ്ടോ? ചെടിയുണ്ടോ? ചെടി നമ്മളെന്തിനാ വെച്ച് പിടിപ്പിക്കുന്നേ? എന്തിനാ വെച്ച് പിടിപ്പിക്കുന്നേ?
വെള്ളം കുടിക്കാൻ.
ആ, പൂക്കള് ചുമ്മാരി. പൂക്കൾ പിടിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നേ? നമ്മൾ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് ലായിസ് പറഞ്ഞ കണക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോ എന്തോ പറ്റും? ആ, പോട്ടില്ല, തട്ടിയില്ല. പൂ പിടിച്ച് നമ്മളതിൽ ആ പൂ, ഒത്തിരി പൂവൊക്കെ നമ്മളെ വീട്ടിൽ പിടിക്കും. ദേ, ദേ, ഒത്തിരി പൂക്കളൊക്കെ നമ്മളെ വീട്ടിൽ പിടിക്കുകയെന്നുണ്ടെങ്കിലേ നമ്മളെ വീട്ടിൽ എന്തോ ചെയ്യും? ആ പൂവിന്റെ തേൻ കുടിക്കാൻ വേണ്ടി ബട്ടർഫ്ലൈ ഇങ്ങനെ വരും, ഇല്ലയോ? ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടോ?
പറഞ്ഞു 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 പറഞ്ഞു.
ബട്ടർഫ്ലൈ, ആ ബട്ടർഫ്ലൈ ഒക്കെ പലതരത്തിലുള്ള ബട്ടർഫ്ലൈകളൊക്കെ ഉണ്ട്. അറിയാ? ബട്ടർഫ്ലൈകൾ കണ്ടിട്ടുണ്ടോ? പല കളറിലുണ്ട്.
ബട്ടർഫ്ലൈ.
ആ, നമ്മള് പൂക്കള് പല പല കളറുകളാ പൂക്കളുള്ളത്, ഇല്ലയാ? വിവിധ തരം പൂക്കളുണ്ട്. ദാ, ഇത് നോക്കേ, ടീച്ചർ ഒന്നാണ്ട് ഇവിടെ ഒരുപാട് പൂക്കളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടോ? കണ്ടോ, ഇതൊരു പൂവാണ്. ഈ പൂവിന്റെ നിറം ഒന്ന് പറഞ്ഞേ, ആർക്കെങ്കിലും അറിയാവോ? ഏത് നിറമായി പൂവിന്റെ ഒന്ന് പറഞ്ഞേ. എന്തൊരു പൂവ്? ഉറക്കെ പറ. മഞ്ഞപ്പൂവ്. കണ്ടാ കണ്ടാ, വെരി ഗുഡ്. റഷ ഒരു കയ്യടി കൊടുത്ത എല്ലാരും. റഷ കറക്റ്റ് ആയിട്ട് കാര്യം പറഞ്ഞേ. നെസ്മല ഒന്ന് കൈയടിച്ചേ മക്കളെ, ക്ലാപ്പ് ചെയ്തേ. ആണ് ഇവരൊക്കെ ക്ലാപ്പ് ചെയ്യുന്ന നടക്ക്. നോക്ക, ക്ലാപ്പ് ചെയ്ത്. സയ ക്ലാപ്പ് ചെയ്യും. മൂന്നിരി സയ, മൂന്നിരി ഇന്ന് ക്ലാപ്പ് ചെയ്തേ. ആണ്ട് റഷ പറഞ്ഞ് ഈ പൂവിന്റെ നിറം എന്തുവാന്ന്. എന്തോ മോളെ നിറം?
മഞ്ഞ.
മഞ്ഞ. മിടുക്കി. ഇനി അടുത്തതാണ് ഈ പൂവിന്റെ നിറം എന്ന് പറഞ്ഞ ആർക്കറിയാം ഈ പൂവിന്റെ നിറം? ഇനി ഞാൻ ടീച്ചർ വേറൊരു പൂ കാണിച്ചു തരും. ഇത് എന്തൊരു പൂവാന്നറിയാവോ? ഇത് എന്തൊരു പൂവാന്നറിയാവോ? എന്തൊരു പൂവ്? ചെമ്പരത്തി പൂവ്.
എന്തൊരു പൂവാ? എല്ലാരും കൂടെ ഒന്ന് പറഞ്ഞ ചെമ്പരത്തി. ചെമ്പരത്തി പൂവിന്റെ നിറം എന്തുവാ? ഈ നിറം ഒന്ന് പറഞ്ഞ എന്തുവാന്ന്? അയ്യോ, വെള്ളയാണോ ഇത്? അല്ല, പച്ചയല്ല. പറഞ്ഞ ഒന്നും കൂടെ ഓർത്ത് പറഞ്ഞ എന്തോ നിറമാന്ന്? ചുമപ്പ്. ഇത് ചുമന്ന പൂവ്, ഇത് മഞ്ഞ പൂവ് കേട്ടാ.
മഞ്ഞപ്പൂ നീലപ്പൂവൊക്കെ പറ്റൂല.
ആ, ഇതും ഒരു ചെമ്പരത്തി പൂവാ. ഇത് രണ്ട് തട്ടുള്ള ചെമ്പരത്തി പൂവാ കണ്ടാ. ഇതിന് ഒരു തട്ടേ ഉള്ളു കണ്ടാ. ഇതിനെന്തുണ്ട്? അതാ രണ്ട് തട്ടുണ്ട് കണ്ടാ. രണ്ട് തട്ട് ചെമ്പരത്തി പൂവുണ്ട് കണ്ടാ. ഇതിന് ഒന്നിന്റെ മുകളിൽ ഒരു തട്ടും കൂടെ ഉണ്ട്.
ഇത്ര വെള്ളം വേണം.
അവിടെ ഇരിക്കും. പിന്നെ ഇത് നോക്കേ, ഈ പൂവുണ്ടോ? ഈ പൂവ് ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ? ഇത് ചെറിയ പൂവാ കണ്ടാ.
എന്റെ ഉച്ചാമ്മയുടെ വീട്ടിലുണ്ട്.
ഈ പൂവാണ് വയലറ്റ് കണ്ടാ.
എന്റെ വയലറ്റ് എന്റെ ഉച്ചാമ്മയുടെ വീട്ടിലുണ്ട്.
ആ, ഇത് നോക്കേ, ഇതെന്തൊരു പൂവാന്നറിയാവോ? ഇത് തെറ്റിപ്പൂ.
ചട്ടിപ്പ എന്റെ ഉച്ചാമ്മയുടെ വീട്ടിൽ പിടിക്കും.
ആ, ഇത് കണ്ട ഒരുപാട് പൂക്കൾ അടുക്കി അടുക്കി പിടിക്കുന്ന ചെടിയാണ് ഇത്, തെറ്റിപ്പൂ കണ്ടാ. നമ്മളിന്ന് ഇത്രയും പൂക്കളുടെ പേരൊക്കെ പഠിച്ച്. ഇത് കണ്ടോ, ഇതൊരു വാഴ ചെടിക്കകത്ത് പിടിക്കുന്ന ഒരു പൂവാണിത് കണ്ടോ.
ആളെ ചടിക്കാത്ത
ഓറഞ്ച് ഓറഞ്ച് ചെടിയായത് കണ്ടോ.
ഓറഞ്ച് ചെടി എന്റെ ഉച്ചാമ്മയുടെ വീട്ടിൽ.
ഇന്ന് നമ്മൾ ഏതൊക്കെ നിറങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞ ഏതാണ്ട് റെഡ് പഠിച്ച് കണ്ടാ, ചുമപ്പ്.
ചെറുപ്പ്,
ഇംഗ്ലീഷിൽ പറയുന്ന എന്തോ റെഡ്.
റെഡ്,
ഇത് നോക്കേ, മഞ്ഞ.
മഞ്ഞ,
ഇതിന്റെ ഇംഗ്ലീഷിൽ എന്താ പറയുന്നതിന്? യെല്ലോ.
എല്ലാം.
ഇത് നോക്കേ, ഓറഞ്ച് കണ്ടാ.
ഓറഞ്ച്.
നല്ല പൂവാ ഇത് കണ്ടാ. എല്ലാരും വീട്ടിൽ എല്ലാരും ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കണം കേട്ടാ.
ഇതാണ് ചെടിക്ക് വെള്ളം ഒഴിച്ച്.
ആ, ചെടിക്ക് വെള്ളം ഒഴിച്ചെങ്കിലേ ചെടി പിടിച്ചു വരുത്തുള്ളൂ നല്ലതുപോലെ. ഈ ചെടിയുടെ ഇല കണ്ടോ? ഈ ഇലയുടെ നിറം എന്തുവാ?
പച്ച.
പച്ച. കണ്ട ഇലയുടെ നിറം കണ്ട? എന്താ ഇത് മോനെ?
പച്ച.
അയാനെ കേറി മക്കളെ, തല പറ്റും.
പച്ച.
ഇതെന്തൊരു നിറമാ?
പച്ച.
പച്ച. ഇത് കണ്ട, ഈ പൂവ് മഞ്ഞയും ഇതിന്റെ ഇല എന്തുവാ? പച്ചയും കണ്ടാ. അപ്പൊ എല്ലാ ചെടികളുടെ ഇലയുടെ നിറം എന്തുവാന്ന് ചോദിച്ചാ എന്താ പറയും? പച്ച. ഇലയുടെ നിറം പച്ച.
പച്ച.
ആ, ടീച്ചർ എടുത്തു തരാം. നമ്മള് പൂക്കൾ കൊണ്ട് നമ്മൾ അത്തപ്പൂ ഇടും. പിന്നെ നമ്മൾ മുല്ലപ്പൂ കണ്ടിട്ടുണ്ടോ? മുല്ലപ്പൂ നമ്മള് കല്യാണത്തിനൊക്കെ പോകുമ്പോ തലയെ വെക്കത്തില്ലേ മുല്ലപ്പൂ? വെക്കുവാ? ആ, മുല്ലപ്പൂവിന്റെ നിറം എന്തുവാന്നറിയാവോ? മുല്ലപ്പൂവിന്റെ നിറം എന്തുവാ? ആ ആ ഓക്കെ, ഇതാ എവിടെ പോയി? കൊളപ്പാടത്തോ? ആ, കൊളപ്പാടത്ത് പോയപ്പോ കല്യാണത്തിന് പോയോ? കൊളപ്പാടത്ത് ആണോ? കല്യാണത്തിനൊക്കെ പോയ ഉമ്മി തലയിൽ എന്താ പൂ വെച്ചോണ്ട് പോയോ? എന്താ നമ്മള് തലയിൽ പൂ വെക്കുന്നേ? ഏത് പൂവാ വെക്കുന്നേ? മുല്ലപ്പൂ. ആ, എല്ലാവർക്കും മുല്ലപ്പൂ ഇഷ്ടമാണ്. മുല്ലപ്പൂവിന് നല്ല മണമാ മുല്ലപ്പൂവിന്, ഇല്ലയാ? ഓരോ പൂക്കൾക്കും ഓരോരോ മണങ്ങളാ, ഇല്ലയാ? റോസാപ്പൂ മണപ്പിച്ചിട്ടുണ്ടോ? റോസാപ്പൂ ഉണ്ടോ ആരുടെയെങ്കിലും വീട്ടിലാ? ഇത് റോസാപ്പൂ കണ്ടാ? ഇത് കണ്ടാ? ഇത് റോസാപ്പൂവാ. ഇത് നോക്കേ, കണ്ടാ? ഈ റോസാപ്പൂവിന് നല്ല മണമാ. ആ, നല്ല മണമാ റോസാപ്പൂ. പിന്നെ ഇനി വേറെ ഒരെണ്ണമുണ്ട്, വെള്ളത്തില് വളർത്തിയെടുക്കുന്ന പൂക്കളുണ്ട്. അതേതാണെന്നറിയാമോ? ആണ്ടേ, വെള്ളത്തിൽ വളർന്നു വരുന്ന പൂക്കളാണിത്. കണ്ടാ? എന്തോ ഇത്? താമര. വെള്ളത്തിൽ വളർത്തുന്ന പൂവാണ് താമര. ആ, താമര ഇല്ലയാ? വെള്ളത്തിൽ വളർത്തുന്ന പൂവിന്റെ പേര് വെച്ച് എന്താ പറയും? വെള്ളത്തിൽ വളർത്തുന്ന പൂവ് താമര. നമ്മളെല്ലാ ചെടി, പലതരത്തിലുള്ള ചെടികളെല്ലാം വെച്ച് പിടിപ്പിക്കുന്ന ഒരു സ്ഥലത്തെ നമ്മൾ എന്തോ പറയും? പൂന്തോട്ടം. എന്താ പറയും? പൂന്തോട്ടം. രാവിലെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന പ്രഭാത ഭക്ഷണമാണ് റാഗിയും അരിപ്പൊടിയൊക്കെ ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മളെ പിടിക്കുഴക്കട്ട ഉണ്ടാക്കി രാവിലെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുകയാണ്. എല്ലാവരും കഴിക്കുന്നുണ്ട്. തൊട്ടടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം. ഓക്കേ.